ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ അമ്പതാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അഖിലരും ആത്മസുഖത്തിനായി പ്രയത്നം സകലവും ഇഞ്ഞു സദാവി ചെയ്തിടുന്നു, ജഗതിയിൽ ഈ മതമേകമെന്ന് ചിന്തിച്ച് അകമണയാതെ അകതാറമർത്തിടേണം. ഒരു പാപവും ഉണ്ടാകാതെ നമ്മുടെ മനസ്സ്, മനസ്സാണ് ഏറ്റവും പ്രധാനം. മനസ്സ് ശുദ്ധമാക്കി വെക്കണം. അതാണ് അഘം എന്ന് പറയുന്ന പാപം. ഒരു പാപവും ഉണ്ടാകാതെ എന്ന് വെച്ചാൽ നമ്മൾ ഒരു വിശാലമായ ചിന്താഗതി ഉണ്ടാകണം. എല്ലാവരെയും സ്നേഹിക്കാനും ഒരു സമഭാവനയും നമ്മൾ ഏകമാണ് എന്ന്, ഒന്നാണ് എന്ന ചിന്താഗതി വളർത്തി വളർത്തി കൊണ്ടുവരണം. അതാണ് സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം മംഗളം ഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം പൂർണ്ണം ഭവതു, ഓം ശാന്തി ശാന്തി എന്നൊക്കെ നമ്മൾ രാവിലെ മന്ത്രം ജപിച്ചു കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ രീതിയിലേക്ക് വരും. അങ്ങനെ മനസ്സിനെ പൂ പോലെയാക്കി അത് സമർപ്പിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ വിജയം കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എത്ര പഠിച്ചാലും ഇതെത്ര കേട്ടാലും എന്തെല്ലാം പ്രസംഗിച്ചാലും നമുക്ക് മാറ്റം ഉണ്ടാകില്ല. അപ്പം നമുക്ക് ഇത് എല്ലാം മാറ്റത്തിന് വേണ്ടിയാണ് ഗുരുവിനെ പോലെയുള്ള അവതാരങ്ങൾ വരുന്നത്. മനുഷ്യരിൽ ദിവ്യരായിട്ടുള്ളവരാണ് ഇവിടെ വരുന്നത്. എല്ലാ മനുഷ്യനിലും ദിവ്യത്വം ഉണ്ട്, പക്ഷെ നമ്മളത് പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അതാണ് ഇന്ന് പറയുന്നത്. എന്നിങ്ങനെയാണ് ഒരു ജിജ്ഞാസാ നിവൃത്തിയാണ് ഇവിടെ അമ്പത് തൊട്ട് എഴുപത്തേഴ് വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. ഒരു ജിജ്ഞാസു ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്കിതിലേക്ക് പോകാൻ സാധിക്കൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ലോകം സുഖമായിട്ട് തോന്നും. അപ്പോൾ നിങ്ങളൊരു ജിജ്ഞാസു ആകണം. എന്താണ് ഈ ലോകം, എന്താണ് മനുഷ്യരുടെ ഈ സ്വഭാവം, എന്തുകൊണ്ട് ചില മനുഷ്യർ നല്ലത്, ചിലർ കള്ളം പറയുന്നവർ, ചിലർ ക്രൂരര്, എന്തുകൊണ്ടിങ്ങനെ? ഇപ്പം നിങ്ങൾക്ക് ചോദ്യമുണ്ടാകുകയും അപ്പോഴാണ് നിങ്ങൾ അതിനന്വേഷിക്കാൻ തുടങ്ങുക. അതാണ് ജിജ്ഞാസു എന്ന് പറയുന്നത്. വീണ്ടും അറിയാൻ വേണ്ടിയുള്ള ഒരു ത്വര ഉള്ളവരെയാണ് ജിജ്ഞാസു എന്ന് പറയുന്നത്. അങ്ങനെ ജിജ്ഞാസുവിന് നിവൃത്തി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി, നിവൃത്തി എന്ന് വെച്ചാൽ അതിൽ നിന്ന് മോചനം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി, അത് തന്നെയാണ് മോക്ഷം എന്ന് പറയുന്നത്. നിവൃത്തി, നിങ്ങൾക്ക് ചില സംശയങ്ങളുണ്ടെങ്കിൽ അതില്ലാതാക്കി കൊടുക്കാൻ വേണ്ടി ഗുരു ശ്രമിക്കുകയാണ് ഇതിലൂടെ. ശ്ലോകം ഇങ്ങനെയാണ്. നിലമൊടു നീരതുപോലെ കാറ്റുതീയും വെളിയും അഹങ്കൃതി വിദ്യയും മനസ്സും അലകളും ആഴിയും എന്നു വേണ്ട എല്ലാ ഉലകും ഉയർന്ന അറിവായി മാറിടുന്നു.
നിലമൊടു നീരതുപോലെ, നിലം എന്ന് വെച്ചാൽ ഭൂമി, നിലത്തിനോടൊപ്പം തന്നെ നീര്, അതിലുള്ളതാണ് നീര് എന്ന് പറയുന്നത്. നിലമൊടു നീരതുപോലെ കാറ്റു തീയും, കാറ്റുണ്ടാകുന്നു, അതേപോലെ അഗ്നി, വെളിയും അഹങ്കൃതി വിദ്യയും മനസ്സും. വെളി, വെളിയെന്ന് വെച്ചാൽ ആകാശ ആകാശം, വെളിയും അഹങ്കൃതിയും, അഹങ്കാരം എന്ന് പറയുന്ന അഹങ്കൃതിയും, ഞാനെന്ന പ്രവൃത്തി ചെയ്യുന്ന അഹങ്കൃതിയും വിദ്യയും മനസ്സും അലകളും ആഴിയും എന്നു വേണ്ട എല്ലാവും എല്ലാം തന്നെ ഉലക് മുഴുവനും ഉയർന്ന അറിവായി മാറിടുന്നു. അപ്പോൾ നമുക്ക് സംശയിക്കേണ്ട ആവശ്യമില്ല, എങ്ങനെയാണ് ഇത് മാറുമോ എന്ന് സംശയിക്കേണ്ട ആവശ്യമില്ല. ഗുരു പറയുകയാണ് എല്ലാം. ഇപ്പൊ നിങ്ങൾ അജ്ഞാനത്തിൽ നിൽക്കുന്നു, കുറച്ച് അറിവിലാണ് നിങ്ങൾ നിൽക്കുന്നത്, ഇരുട്ടിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിലാവിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ആ ഉയർന്ന അറിവായി മാറാനുള്ള കഴിവ് തന്നിട്ടുണ്ട്. കാരണം ഒരു പതിനായിരം കോടി നാ നാഡീകോശങ്ങൾ മസ്തിഷ്കത്തിൽ തന്നെ ഉണ്ട്. അസാധാരണമായ തലച്ചോറാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. പരിണാത്മക മൂല്യമുള്ള സുഷുമ്ന നാഡി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് മുകളിലേക്കാണ്, അതിലൂടെയുള്ള പ്രാണൻ മുകളിലേക്കാണ് പോകുന്നത്. മറ്റുള്ള എഴുപത്തോരായിരത്തി ശിഷ്ടം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നാഡികളിലെയും പ്രാണന്റെ ചലനം നിശ്ചലമാകുമ്പോഴാണ് ഈ നാഡി, ഈ സുഷുമ്നാ നാഡിയിലൂടെ മാത്രം പ്രാണൻ ചലിക്കും. ഇതൊന്നും നാം ചലിപ്പിക്കുകയല്ല ചെയ്യുന്നത്. നാം അതിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഉള്ളിലെ ബോധമാണ് ഇതെല്ലാം ചെയ്യുന്നത്. നാം ഉള്ളിലേക്ക് പ്രാണനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോയാൽ മതി. അതാണ് പ്രാണവിദ്യ എന്ന് പറയുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിച്ച് ഒരു പത്ത് മിനിറ്റ് ഇരിക്കുക, ഇരുപത് മിനിറ്റ് ഇരിക്കുക, അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളൊരു അസാധാരണ കഥാപാത്രമായി മാറും. നിങ്ങളുടെ ഉള്ളിൽ ഏതോ ഒരു ശക്തിയുണ്ട്, അത് നിങ്ങളെ ആകർഷിക്കുന്നു എന്നും അത് നിങ്ങളെ ഉള്ളിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു എന്നും ഇതൊന്നും മറ്റുള്ള പ്രാണനെ എങ്ങനെ ഇല്ലാതാക്കുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പ്രാണനും അപാനനുമുണ്ട്. പ്രാണൻ മുകളിലേക്ക് പോകുന്ന, ഹൃദയത്തിൽ നിന്ന് തുടങ്ങി മുകളിലേക്ക് പോകുന്നതും, അപാനൻ എന്ന് പറയുന്നത് താഴേക്ക് മലമൂത്രങ്ങളെ വിസർജിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ശുക്ലത്തെയൊക്കെ ചലിപ്പിക്കുന്നതുമൊക്കെ ഈ അപാനൻ തന്നെയാണ്. അപ്പം അങ്ങനെ കൊണ്ടുപോകുന്നതുമാണത്. ഇതിന് വേറിട്ടാണ് നിൽക്കുന്നത്. അതിനെ ഒന്നാക്കി മാറ്റാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ മതി. ഒന്നാക്കണമെന്ന് നമ്മൾ ചിന്തിക്കണ്ട. നമ്മൾ ആ പ്രാണനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളാണിതെല്ലാം. ഇത് അവിടെ നിന്നാണെല്ലാം ചെയ്യുന്നത്. നാം ഒന്നും ചെയ്യണ്ട. എനിക്കതിന് പറ്റുമോ ഇതിന് പറ്റുമോ എന്നുള്ള സംശയത്തിൻ്റെ ലവലേശം നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് പറ്റും എന്ന് ഗുരു ഈ ശ്ലോകത്തിലൂടെ നിങ്ങൾക്ക് നിവൃത്തി ഉണ്ടാക്കി തരികയാണ്. നിങ്ങൾക്ക് ആ ചിന്താഗതികളെ നിന്ന് മോചനം ഉണ്ടാക്കി തരികയാണ് ഗുരു ഈ ശ്ലോകത്തിൽ ചെല്ലുന്നത്. നിലം, ഭൂമി, അതിനോടൊപ്പം തന്നെ നീര്. കാരണം നമുക്ക് ഭൂമിദേവി എന്തെല്ലാമാണ് തരുന്നത്? നമുക്ക് കൃഷി ചെയ്യാനുള്ള ഭൂമി തരുന്നു, അതിൽ കൃഷി ചെയ്യുന്നു, അതിൽ കുറച്ച് പക്ഷികൾ കൊണ്ടുപോകുന്നു, അതാവശ്യമാണ്. നമുക്ക് മാത്രമല്ല, നമുക്ക് എന്തുമാത്രം ഫലം തരുന്നു. അതിൽ തന്നെ നീരുണ്ട്. നമുക്ക് ജലത്തിൻ്റെ വില നമ്മൾ മനസ്സിലാക്കുന്നത് ഇല്ല. കാരണം ഒമ്പത് മൂല്യങ്ങളൊക്കെ ഉള്ള ഒന്നാണ് ജലമെന്ന് പറയുന്നത്. അയൺ, സിങ്ക്, ലെഡ് എന്നൊക്കെ പറയുന്ന, കാഡ്മിയം എന്നൊക്കെ പറയുന്ന ഒമ്പത് മൂല്യങ്ങളുള്ളതാണ്. അതൊക്കെ നമുക്ക് ആ അതൊക്കെ നമ്മൾ കുടിക്കുകയാണ്. പക്ഷെ നമ്മൾ ഭൂമിക്ക് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. നമ്മൾ ഭൂമിയെ പറ്റിയേ ചിന്തിക്കാറില്ല. വെള്ളം കുടിക്കുമ്പോൾ നന്ദിയോടുകൂടി പോലുമല്ല നമ്മൾ കുടിക്കുന്നത്. നമ്മളതിൻ്റെ മഹത്വം അറിയുന്നില്ല. പ്രാണവായു ഇല്ലാതാകുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ കോവിഡ് കാലഘട്ടത്തിൽ അതിനു വേണ്ടിയൊക്കെ ഓക്സിജൻ സിലിണ്ടറൊക്കെ എടുക്കുന്ന സമയത്താണ് എത്രയോ രൂപ കൊടുത്താണ് നമ്മൾ എടുക്കുന്നത്. നമുക്കിത് മുഴുവനും പ്രകൃതി തന്നിരിക്കുന്നു. പക്ഷേ ജനങ്ങൾ ഇത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും രാവിലെ നടക്കാൻ പോവുകയാണെങ്കിൽ പ്ലാസ്റ്റിക്കും ചവറും എല്ലാം കൂടെ കൂട്ടി തീ കത്തിക്കുന്ന ആളുകൾ, വെള്ളം ചൂടാക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് ഇട്ട് കത്തിക്കുന്ന ആളുകൾ, അത്രയും അറിവില്ല എന്നുള്ളതാണ്. നമുക്കിപ്പോൾ അയ്യോ അങ്ങനെയുള്ളവരുണ്ടോ എന്ന് ചോദിക്കും. നമുക്ക് കുറച്ചുകൂടെ അറിവുള്ളത് കൊണ്ട് നാം അത് ചെയ്യുന്നില്ല. അങ്ങനെ പോലും അറിവില്ലാത്തവരുണ്ട്. അവർ ഇരുണ്ട് കിടക്കുകയാണ്. അതാണ് തമോ ഗുണം എന്ന് പറയുന്നത്. രജോ ഗുണമെന്ന് വെച്ചാൽ എപ്പോഴും പ്രവൃത്തി ചെയ്യുന്നവരാണ്. തമോ ഗുണമെന്ന് വെച്ചാൽ പല പല മോഹങ്ങൾ കൊണ്ടുള്ള. സാത്വിക ഗുണത്തിൽ നിങ്ങൾ വരുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ജിജ്ഞാസുവാകാൻ സാധിക്കൂ. അത് വെളിച്ചമാണ്, അത് പ്രകാശമാണ്. ആ പ്രകാശം നിങ്ങളിൽ നിറയുകയാണ്. യോഗ ചെയ്യുന്ന ഒരാൾ ആദ്യ കാലഘട്ടത്തിൽ പ്രാണനെ ശ്രദ്ധിച്ചതിന് ശേഷം കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ പ്രകാശം നിഴൽ, പ്രകാശം നിഴൽ, ഇത് കാണാൻ സാധിക്കും. ശരീരം മുഴുവനും ഹൊറിസോണ്ടൽ രീതിയിൽ കാണാൻ സാധിക്കും. അപ്പോൾ അറിയാതെ തന്നെ ചങ്ങമ്പുഴയുടെ വരികൾ പാടിപ്പോവും. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും മറുപകുതി പ്രജ്ഞയിൽ കരിപൂശിയവാവും എന്ന് നമ്മൾ മനസ്സിലേക്ക് ഓടി വരും ആ വരികൾ. അപ്പോൾ ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും. നമ്മുടെ പ്രജ്ഞയിൽ തന്നെ പ്രജ്ഞ എന്ന് വെച്ചാൽ നാമരൂപരഹിതമായിട്ടുള്ളത്, ശുദ്ധബോധമായിട്ടുള്ളത്, അതിലാണ് നിഴലും നിലാവും കിടക്കുകയാണ്. പതിനായിരം കോടി എന്ന് പറഞ്ഞില്ലേ, നാഡി കോശങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആ മാറ്റം വരുമ്പോൾ തലയിലുണ്ടാകുന്ന എന്തോ ഒലിച്ചു പോകുന്നത് പോലെയും ഒരു ചലനവും പോലെ പാമ്പഴയുന്നത് പോലെയുള്ള ഒരു ചലനവും ഒക്കെ നമുക്ക് ഉണ്ടാ അനുഭവപ്പെടും നമുക്ക്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് വ്യത്യാസം വന്നുകൊണ്ട് വ്യത്യാസം വന്നിട്ടാണ്. അപ്പോൾ നിലത്ത് നിന്ന് വ്യത്യാസം വന്ന് ആ നീര് പോലെ കാറ്റിൽ വ്യത്യാസം വരുന്നു, തീയിൽ വ്യത്യാസം വരുന്നു. വെളി എന്ന് വെച്ചാൽ ആകാശതത്വമാണ്. ആദ്യം ആകാശതത്വമാണ് വരുന്നത്, അതിൽ കലർന്നിട്ടാണ് പിന്നീട് കാറ്റ് വരുന്നത്. ഇത് രണ്ടും കൂടെ കലർന്നതാണ് തീ എന്ന് പറയുന്നത്. വീണ്ടും ഈ മൂന്നും കൂടെ കലർന്നതാണ് നീരെന്ന് പറയുന്നത്. പിന്നീട് ഭൂമി തത്വം. ഈ നാലും അഞ്ചും കൂടെ കലരുന്നതാണ് ഭൂമി തത്വം. അപ്പൊ ഇത് നമുക്ക് മനുഷ്യർക്ക് ആകാശതത്വം പോലെ നിൽക്കാൻ സാധിക്കും, ചിന്തകളൊന്നുമില്ലാതെ. ആകാശത്തിന് യാതൊരു ഭാവവ്യത്യാസവും ഇല്ല, വേറൊന്നും കലരുന്നില്ല അതിൽ. മറ്റുള്ളതിനൊക്കെ പല വ്യത്യാസവും വരും. തീയിടുമ്പോൾ വ്യത്യാസം, പുകയും എല്ലാം ഉണ്ടാക്കാൻ സാധിക്കും. വെള്ളത്തിനും അലകളും മറ്റും വരുന്നുണ്ട്, നീർത്തുള്ളികളും ഒക്കെ പലതും ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷെ ആകാശം അങ്ങനെയല്ല. ആ ആകാശ തത്വം പോലെ നമുക്ക് നിൽക്കാൻ സാധിക്കും. വെളിയും അഹങ്കൃതി വിദ്യയും മനസ്സും, വിദ്യ മനസ്സ്, ഇത് അലകളും ആഴിയും എന്നു വേണ്ട ഇതെല്ലാം ഇല്ലാതാക്കാൻ സാധിക്കും. അല എന്ന് വെച്ചാൽ തിര, ആഴി സമുദ്രം, ഈ ഉലകത്തിലുള്ള എല്ലാം ഇല്ലാതാക്കാൻ സാധിക്കും. നാം ഒന്നും അറിയാത്ത അവസ്ഥ. പക്ഷെ നമ്മൾ ഇതിലേക്ക് പോകുമ്പോൾ ഒന്നും ബോധത്താൽ അറിഞ്ഞറിഞ്ഞാണ് നമ്മൾ പോകുന്നത്. അവസാന നിമിഷം പോലെ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സത്യാന്വേഷണത്തിൻ്റെ ആ സാക്ഷാത്കാര അവസ്ഥയെന്ന് പറയുന്നത് ഓരോ നിമിഷവും ഓരോ സെക്കൻഡും നമ്മളിങ്ങനെ അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞാണ് അതിനെ ബോധപൂർവം ആ ബോധത്തെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അവസാന ഒരു സങ്കല്പങ്ങളൊന്നുമില്ലാതെ നമ്മളിതിനു വേണ്ടി പരിശ്രമിക്കുക, അധികം പരിശ്രമിക്കുക, ഇതിനെ നിരോധിക്കാൻ വേണ്ടി ഒന്നും ശ്രമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സ്വാഭാവികമായി സഹജമായി ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവമാണിത്, സഹജമായി ഉണ്ടാകുന്നതാണ്. അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ട്, ഞാൻ വാതിലിൽ വന്ന് മുട്ടുന്നു എന്ന് പറയുന്നത് പോലെ, നിങ്ങൾ നോക്കുന്നില്ല, വാതിൽക്കൽ വന്ന് ഞാൻ മുട്ടുന്നുണ്ട് എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഉള്ളിലെ ഭഗവാൻ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അറിവ്, ആ ശുദ്ധമായ ബോധം നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ മറ്റുള്ള കാര്യങ്ങളിൽ ഇന്ദ്രിയങ്ങളിലൂടെ പ്രപഞ്ച ഭംഗിയും മറ്റും ആസ്വദിച്ച് നമ്മൾ പല ചിന്തകളിൽ പെട്ട് ഉഴലുകയാണ് എന്ന്. അപ്പൊ ഇതിൽ നിന്നൊക്കെ മാറി, കാറ്റ് മാറി, അഗ്നി മാറി, എല്ലാം മാറി, അഹങ്കൃതി മാറി, ആകാ വെളി മാറി, മനസ്സ് മാറി, വിദ്യ മാറി. ഒരു വിദ്യയുമില്ല നമുക്ക്, ചിന്തകളുടെ ഒന്നുമില്ല. അതുവരെ പഠിച്ച പഠിച്ച വേദങ്ങളെപ്പറ്റി, വേദമെന്ന് വെച്ചാൽ അറിവ് തന്നെ, ആ അറിവിനെപ്പറ്റി ഒരു ചിന്തയും നമുക്കില്ല. നമ്മൾ ആ ചലനത്തിൽ മാത്രം, ആ ബോധത്തിൻ്റെ ഒരു ചെറിയ ചലനത്തിൽ മാത്രം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഉള്ളിൻ്റെ ഉള്ളിലേക്ക്, ആഴങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. നമ്മളൊരു കുഞ്ഞായിരുന്നു കൊടുത്താൽ മതി, പരാക്രമങ്ങളൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമുക്കുള്ളിലേക്ക് പോയി പോയി മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും.
അത് സ്വാഭാവികമായി സംഭവിക്കുന്ന നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അലകളും ആഴിയും എന്നു വേണ്ട എല്ലാവും എല്ലാം ഉലകും, എല്ലാ ഉലകും എന്നാണ് ഗുരു അവിടെ എഴുതി. ഏവെന്ന് വെച്ചാൽ എല്ലാ തന്നെ എന്നുള്ള അർത്ഥത്തിൽ, എല്ലാം ഉലകും എന്നല്ല എഴുതിയിരിക്കുന്ന, എല്ലാം പ്ലസ് ഉലകം, എല്ലാം ഉലകം എന്നാണ് പറയുന്നത്. എല്ലാ ഉലകം എന്നാണ് ഗുരു എഴുതിയിരിക്കുന്നത്. എല്ലാ ഏവ്, ഏവ് എന്ന് വെച്ചാൽ ഏതിൻ്റെ ബഹുവചനം ആണ് ഏവ് എന്ന് പറയുന്നത്. തന്നെ, എല്ലാം തന്നെ ഉയർന്ന അറിവായി മാറണം. നമ്മളങ്ങ് ഉയർന്ന അറിവായിട്ട് അസാധാരണ ഒരു കഥാപാത്രമായി, അസാധാരണമായ ഒരു ശക്തി സ്രോതസ്സായി, നിശ്ചല ബോധമായി മാറുന്ന ഈ അവസ്ഥയാണ് ഗുരു സത്യാന്വേഷിക്ക് പറഞ്ഞു തരികയാണ്. ആ അറിവായി നാം മാറുന്നു. അതിന് നിങ്ങൾ ഒട്ടും തന്നെ സംശയിക്കേണ്ട ആവശ്യമില്ല. സംശയമില്ലാതെ നിങ്ങൾക്കിതിലേക്ക് കടന്നു പോകാവുന്നതാണ്. ഗുരുവിൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ശക്തിയാകട്ടെ, ഉണർവാകട്ടെ, നിരന്തരമായ പരിശ്രമമാകട്ടെ, ശ്രദ്ധയായി മാറട്ടെ, ഏകാഗ്രത നിങ്ങളിൽ വന്നു ചേരട്ടെ. ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.